പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ ഏറ്റവും വലിയ ഉറപ്പുകളിലൊന്നാണ് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും. പ്രാർത്ഥന എന്നത് വെറുമൊരു ചടങ്ങ് മാത്രമാണോ? അല്ല, അത് സർവശക്തനായ ദൈവത്തോടുള്ള ഹൃദയപൂർവമായ നമ്മുടെ സംസാരമാണ്. പ്രാർത്ഥനയ്ക്ക് ബലം ലഭിക്കണമെങ്കിൽ അതിന് ഒരു കാര്യം അത്യന്താപേക്ഷിതമായി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. എന്താണത്? വിശ്വാസം. വിശ്വാസമാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ജീവൻ നൽകുന്നത്. നാം എന്ത് ദൈവത്തോട് ചോദിക്കുന്നു എന്നതിനേക്കാൾ ഏത് മനോഭാവത്തോട് ചോദിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം. സംശയത്തോടു കൂടിയ പ്രാർത്ഥന കാറ്റിലുലയുന്ന തിരമാല പോലെയാണ് എന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കേണ്ടതല്ലോ എബ്രായർ പതിനൊന്നിൻ്റെ ആറിൽ പറയുന്നു. തൻ്റെ മകളുടെ സൗഖ്യത്തിന് വേണ്ടിയിട്ട് വന്ന കനാന്യ സ്ത്രീയുടെ വിശ്വാസം ബൈബിളിലൂടെ നമ്മൾ കണ്ടതാണ്. അവളുടെ അചഞ്ചലമായ വിശ്വാസം കണ്ടിട്ട് യേശു എന്താണ് പറഞ്ഞത്? സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന്. പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾ മല പോലെ വലുതായിരിക്കും. എന്നാൽ കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങി കടലിൽ വീഴുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് യേശു പറയുന്നു. രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തുമ്പിലെങ്കിലും ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് വിശ്വസിച്ചു. ആ വിശ്വാസം അവളെ രക്ഷിച്ചു. അതെ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നുണ്ടല്ലോ. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത് നൽകും എന്ന് പറയുമ്പോൾ തന്നെ അവിടുത്തെ ഇഷ്ടത്തിനനുസൃതമായി ദൈവഹിതത്തിന് ഒത്ത കാര്യങ്ങൾ ചോദിക്കാനും നാം ശ്രദ്ധിക്കണം. ദൈവം നമുക്ക് നല്ലത് മാത്രമേ നൽകുകയുള്ളൂ. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തുവാൻ വിശ്വാസത്തിൻ്റെ ചിറകുകൾ നമുക്ക് ആവശ്യമാണ്. ചോദിക്കുന്നതിന് മുൻപേ തരുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾക്ക് വഴി തുറക്കും. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, തലകളെ വണങ്ങാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ അമൂല്യമായ വചനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും അചഞ്ചലമായി നിന്നിൽ വിശ്വസിക്കുവാനും ഞങ്ങൾക്ക് നീ കൃപ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും രോഗങ്ങളെയും ഭാരങ്ങളെയും ഞങ്ങളുടെ സകല ആവശ്യങ്ങളെയും അങ്ങയുടെ സന്നിധിയിൽ അർപ്പിക്കുന്നു. വിശ്വസിക്കുന്നവന് എല്ലാം സാധ്യമെന്ന് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങളിലെ അവിശ്വാസത്തെ മാറ്റുകയും അങ്ങിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.